ധർമസ്ഥല മഞ്ജുനാഥ ശിവക്ഷേത്രത്തിലുള്ള കൊലപാതക ബലാത്സംഗ പരമ്പരകളൊക്കെ പുറം ലോകം ഇത്രമാത്രം അറിയാൻ കാരണം ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു യൂട്യൂബറാണ്. ആ യൂട്യൂബറിന്റെ പേരാണ് Shameer M D. Shameer M D പറയുന്നത് പ്രകാരം ദളിതനായിട്ടുള്ള ഭീമ എന്നൊരു പയ്യൻ ദീർഘവർഷങ്ങൾക്ക് മുമ്പ് അവിടെ ജോലിക്ക് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ജോലി അവിടുത്തെ നേത്രാവതി നദിയിലെ മാലിന്യമൊക്കെ വൃത്തിയാക്കുന്ന ജോലിയായിരുന്നു. ഒരു ദിവസം ഇരുപത്തഞ്ച് രൂപ കൂലി കിട്ടും. അവിടെ തന്നെയായിരുന്നു തന്റെ താമസം. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹം ഒരു ഡെഡ് ബോഡി കണ്ടു. അതൊരു സ്ത്രീയുടെ ഡെഡ് ബോഡിയായിരുന്നു. അത് കരയിലായിരുന്നു കിടന്നത് അദ്ദേഹം കണ്ടത്. ആത്മഹത്യ ചെയ്തതാണെന്നാണ് വിചാരിച്ചത്. കാരണം അവിടെ ഒരുപാട് ആത്മഹത്യകൾ നടക്കാറുണ്ട്. പക്ഷേ ആത്മഹത്യ ചെയ്തതാണെങ്കിൽ അത് വെള്ളത്തിൽ കിടക്കേണ്ടതാണ്. അതിന്റെ പിറ്റേ ദിവസം ഒരു ഡെഡ് ബോഡി കണ്ടു. തുടരെ തുടരെ വരുന്ന ദിവസങ്ങളൊക്കെ അദ്ദേഹം ഡെഡ് ബോഡികൾ കാണാൻ തുടങ്ങി. അതിനോടനുബന്ധിച്ച് തന്നെ തന്റെ സൂപ്പർവൈസർ തന്നോട് പറഞ്ഞിരുന്നു, ഈ ഡെഡ് ബോഡികളൊക്കെ മറയ്ക്കാൻ പോകണമെന്ന് പറഞ്ഞിരുന്നു. അതിനോടനുബന്ധിച്ച് രാത്രിയാമങ്ങളിൽ അദ്ദേഹം നോക്കുമ്പോൾ അഞ്ഞൂറ്റി അഞ്ച് നമ്പറുള്ള ഒരു എസ് യു വി ജീപ്പ് അവിടെ വരുമായിരുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആ ജീപ്പ് വരുന്നതിന്റെ പിറ്റേ ദിവസമാണ് ഈ ഡെഡ് ബോഡികളൊക്കെ അവിടെ കിടക്കുന്നത്. അപ്പോൾ ആ ജീപ്പും ആ ഡെഡ് ബോഡികളും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി. മിക്കവാറും അവിടെ കണ്ടെത്തിയിരിക്കുന്ന ഡെഡ് ബോഡികളൊക്കെയും പ്രായപൂർത്തിയാകാത്ത പെണ്ണുങ്ങളുടെ ഡെഡ് ബോഡികളായിരുന്നു. ഇവ അധികവും വന്നത് അവിടെ ലോഡ്ജുകളിൽ താമസിച്ചിട്ടുള്ള സ്ത്രീകളുടെ ഡെഡ് ബോഡികളായിരുന്നു. രജതഗിരി, ഗോദാവരി, സാക്കത്ത്, നേത്രാവതി, ഗംഗോത്രി തുടങ്ങിയ പേരിലുള്ള ലോഡ്ജുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ ലോഡ്ജിലൊക്കെ സമ്പന്നമായിട്ടുള്ള കുടുംബത്തിലുള്ള പെണ്ണുങ്ങൾ അവിടെ വരും. അവരെ രാത്രിയിൽ ഗുണ്ടകളെ വിട്ട് പിടിച്ചുകൊണ്ട് പോയി ബലാത്സംഗവും പീഡനവും ഒക്കെ ചെയ്ത് അവരെ കൊല്ലുന്ന രീതിയായിരുന്നു ഉള്ളത്. ഓരോ ഡെഡ് ബോഡി മറയ്ക്കാൻ വേണ്ടി പോകുമ്പോഴും അവിടെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ കാണും. ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ഇത് മറയ്ക്കുന്നത്. എല്ലാ മാസവും വീരേന്ദ്ര ജെയിൻ എന്ന അവിടുത്തെ ക്ഷേത്രത്തിലെ ഒരു രക്ഷാധികാരി പോലീസുകാർക്ക് പൈസ കൊടുക്കുമായിരുന്നു. എല്ലാ മാസവും ഒന്നാം തീയതി ഇവർ വരുന്ന പൈസ കളക്ട് ചെയ്യും. ഈ ഒരേ ഒരു കാരണം കൊണ്ടാണ് അവിടുത്തെ കേസുകളൊന്നും പുറം ലോകം അറിയാതിരുന്നത്.